ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങൾ കുറച്ച് ഭയങ്കര എനർജിയിലാണ്.
ഞാൻ തടിച്ചില്ലേ നോക്കടാ.
നല്ല എനർജിയാണ്.
ഓക്കെ, അപ്പൊ ഗൈസ് എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ റൂം ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി പോവാ. ഡെക്കറേറ്റ് ചെയ്യല്ല, റിനോവേറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്.
ഒന്ന് റിനോവേറ്റ് ചെയ്യാം.
അപ്പം ഫസ്റ്റ് ഓഫ് ഓൾ റൂം കാണിച്ചു തരാം, കമോ. അപ്പം ഇതാണിപ്പം എൻ്റെ റൂമിലോട്ട് കയറി വന്നു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ ആരും കിടക്കാറില്ല. ഞാൻ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ടൈമിൽ ഇവിടെ വന്ന് കിടക്കും. അതായത് എനിക്ക് ഉറക്കം വരാത്ത ടൈമിൽ ഞാൻ ഈ റൂമിൽ ഇരുന്നിട്ടാണ് പ്ലാൻ ചെയ്യല്. ഇപ്പൊ അങ്ങനത്തെ കുഴപ്പമില്ല, യാത്ര ചെയ്ത് യാത്ര ചെയ്ത് യാത്ര ചെയ്ത് പ്ലാനിങ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ആ ഒരു കുഴപ്പം എനിക്കില്ല. അപ്പം ഇതോ ഇതിന്റെ പോലെ ഹാള് ഇങ്ങോട്ട് പോകും. അപ്പൊ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാല് ഈ ഒരു സൈഡിലാണ് നമ്മളെ എൻ്റെ ജാക്കറ്റ്, അതുപോലെ പാൻറ്, റൈഡിങ് എക്യുപ്മെന്റ്സ് ഇല്ലേ, അത് മൊത്തം ഈ ഒരു സൈഡ് ഈ ഒരു വാളിലാണ് വരല്. ഓക്കെ, പിന്നെ ഞാൻ ഓരോ രാജ്യത്ത് പോയാൽ വാങ്ങുന്ന ഫ്രിഡ്ജ് മാഗ്നറ്റ് ആ കാര്യങ്ങളൊക്കെ ഈ ഒരു വാളിലേനും ഉണ്ടായില്ലേ. അപ്പൊ ആദ്യം അത് പറഞ്ഞതാ ഗ്ലൗ കാര്യങ്ങള്. ഇപ്പൊ ഈ പുര എടുത്തിട്ട് ഇപ്പൊ 2017 എടുത്താണ്. അപ്പൊ ഇത് മൊത്തം ചെയ്തത് ഞാൻ സ്വന്തമാണ്.
മുഹമ്മദ് യാസീൻ.
ഞാൻ പുറത്തുനിന്ന് ഒരാളെ കയറ്റിയിട്ട് ഇവിടെ ഒരു വർക്ക് പിടിപ്പിക്കല്ല, എനിക്ക് എൻ്റെ ഒരു തൃപ്തിക്ക് വേണ്ടിയിട്ടുള്ള ചെയ്യലാണ്. ഇതൊക്കെ ഞാൻ ചെയ്ത് വെച്ചിട്ടിപ്പോ 2018 2019 കാലഘട്ടത്തിൽ ചെയ്ത് വെച്ചാണ് ഇത്. ഈ സാധനങ്ങളൊക്കെ, ഇതൊക്കെ പുതിയ ജാക്കറ്റ് ആണെങ്കിലും അതൊക്കെ ചെയ്ത് വെച്ച ആ കാലത്താണ്. പിന്നെ ഞാൻ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ വാങ്ങുന്ന കീ ചെയിനുകൾ, എനിക്ക് ഗിഫ്റ്റ് കിട്ടുന്ന ആരെങ്കിലുമൊക്കെ തരുന്ന കീ ചെയിൻ, ഇതൊക്കെ ഞാൻ തന്നെ ചെയ്താട്ടാ, സ്വന്തമായിട്ട് പെയിന്റ് അടിച്ച് ചെയ്താണ്. ഇതൊക്കെ ഈ ഫ്ലിപ്കാർട്ടിൽ നിന്നും ആമസോണിൽ നിന്നൊക്കെ വാങ്ങുന്ന എന്താണ് വാൾ സ്റ്റിക്കർ എന്ന് പറയും. അപ്പൊ അതിനുശേഷം ഇവിടെ ഒരു ജനവാതിലാണ് വരുന്നത്. ഇവിടുന്ന് നമുക്ക് നോക്കിയാൽ നല്ല കാഴ്ചകളൊക്കെ ഉള്ള ജനവാതിൽ
നല്ല മഴയ്ക്ക് ചാൻസ് ഉണ്ടല്ലോ അല്ലേ?
ഉണ്ടല്ലേ. അപ്പൊ പച്ചപ്പ് നിറഞ്ഞ ജനവാതിൽ. അതിനുശേഷം നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഒരു വാളുണ്ട്. അപ്പൊ എനിക്കെന്തോ ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ച സ്റ്റിക്കർ. ഇതൊന്നുമില്ല, first neutral, second, third, fourth, fifth, sixth. അതായത് KTMന്റെ വണ്ടിക്ക് 6 ഗിയറുണ്ട്. അപ്പം എൻ്റെ വണ്ടി നമ്പർ 66 എന്നാണ്. അപ്പൊ എന്താക്കി KL 12 K 66.
ഭയങ്കര ക്രിയേറ്റീവ് അല്ലേ മുതലാളി?
ഭയങ്കര ക്രിയേറ്റീവായിട്ട് ഞാൻ ചിന്തിച്ചുണ്ടാക്കി. ഇത് യൂട്യൂബിൽ നിന്ന് തന്ന സാധനം.
ഇതെന്താ ഇവിടെ
അത് ഞാൻ പിന്നെ ഇത് കളിച്ച ബാഡ്മിൻ്റൺ കളിച്ചപ്പം വാങ്ങിയ സാധനമാണ്.
ബാഡ്മിൻ്റൺ?
പിന്നെ ഇവിടെ ഒരു ജനവാതിലുണ്ട് കേട്ടോ. അപ്പൊ ഈ ജനവാതിലൊക്കെ എന്താ ചെയ്യാൻ പോണേന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു ജനവാതിലാണ് ഞാൻ എൻ്റെ ഓരോ രാജ്യത്തു നിന്ന് മേടിക്കുന്ന ടീഷർട്ടും എനിക്ക് കിട്ടുന്ന ഗിഫ്റ്റ്. ഇതിപ്പോ ഞാൻ ലഡാക്കിൽ നിന്ന് ഈ വട്ടം ഞാൻ പായസം പോയപ്പോൾ ഈ വട്ടം മേടിച്ച ടീഷർട്ടാണ് ഇത്. KTM കിട്ടിയത്. ഇതിൻ്റെ ബാപ്പുപ്പ ചലഞ്ചിന്റെ ടീഷർട്ട്. ഇത് ഞാൻ ഈ കംബോഡിയയിൽ നിന്ന് മേടിച്ചത്. ഇത് ഞാൻ ആദ്യത്തെ വട്ടം ലഡാക്ക് പോയപ്പോൾ മേടിച്ചത്. ഇത് വിയറ്റ്നാം. ഈ ടീഷർട്ട് കണ്ട് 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 എല്ലാവരും മടുത്തിട്ടുണ്ടാവും വിയറ്റ്നാമിൽ ഞാൻ ഇട്ടുകൊണ്ടിരുന്നത്. ഇത് ശരിക്കും ഞാൻ ഈന് മേടിക്കുന്നതല്ല. പിന്നെ ഇത് ബാലി. പിന്നെ ഒരു ടീഷർട്ട് കൂടി ഉണ്ട്.
ഇതും വിയറ്റ്നാം. ഇനി മുതൽ ഞാൻ എല്ലാ രാജ്യത്തും പോയാലും ഇങ്ങനെ ചെറുത് മേടിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. കാരണം എന്താ പറയുക, നമ്മൾ സ്പേസ് ഇതാവാൻ വേണ്ടിയിട്ട്. പിന്നെ വാൾ സ്റ്റിക്കർ. അപ്പം പിന്നെ ആ അവിടുന്ന് വന്നാൽ പിന്നെ ഒരു അടുത്ത ജനവാതിൽ. ഈ റൂമിന്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാല് 3 ജനവാതിൽ ഈ റൂമിനുണ്ട്.
ഭയങ്കര പണിയാണ്.
അതിന്റെ ആവശ്യം എനിക്കില്ലേനു. അപ്പം പിന്നെ ഇതവിടെ എൻ്റെ പാപ്പൂപ്പൻ്റെ കുറെ കീച്ചേന്. ഞാൻ പണ്ട് എൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ കീച്ചെയിൻ വാങ്ങലേനു. ഇവിടുന്ന് ഇപ്പോ ഏതെങ്കിലും പള്ളി പെരുന്നാളിന് പോയാലും ഈ കീച്ചെയിൻ കിട്ടും. ഇങ്ങനത്തെ കീച്ചേനെ പള്ളി പെരുന്നാളിന് പോകുമ്പോൾ കിട്ടുമല്ലോ. അപ്പൊ എനിക്ക് വാങ്ങണം. പക്ഷെ അന്ന് വാങ്ങണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 40 ഉറുപ്പ്യ ഉണ്ടാവുള്ളൂ അതിന്. 40, 30, 50 അത് എടുക്കാണ്ടാവില്ലല്ലോ നമ്മളതില്. അത് എങ്ങനെയെങ്കിലും ഞാൻ തിന്നില്ലെങ്കിലും ഞാനിത് മേടിച്ചിട്ട് വരും. അങ്ങനെയായിരുന്നു. ഇത് ഞാൻ പട്ടായ എടുത്തിന്റെ ഫോട്ടോ കേട്ടോ, ഒരെങ്കിൽ എടുത്തന്ന്. ഇത് നമ്മളെ ഇത് ഡ്യൂക്ക് 200-ൻ്റെ താക്കോല്, 390-ൻ്റെ സ്പെയർ ഉണ്ടാവുമല്ലോ അത്. ഇതൊക്കെ ഇതാണ് ഞാൻ ഫസ്റ്റ് വർക്ക് എടുക്കുന്ന സംഭവം. പലക വെച്ചിട്ട് ഈ പൊരേൻ്റെ പണി കഴിഞ്ഞപ്പോൾ ഇവിടെ വേസ്റ്റ് കിടന്ന പലക കഴിഞ്ഞു. അപ്പൊ എന്തൊക്കെ അതൊക്കെ കൊത്തി എരിഞ്ഞ് ഇതൊക്കെ പെയിന്റൊക്കെ അടിച്ച് ഭയങ്കര സെറ്റപ്പിൽ ഞാൻ ഉണ്ടാക്കിയതാണ്. ഇതൊക്കെ വാൾ സ്റ്റിക്കർ. അപ്പം ഇതൊക്കെ. പിന്നെ അടുത്ത ഇവിടെ ഇത് മെയിൻ വാൾ. ഈ മെയിൻ വാളാണ് നമ്മൾ ഒരു ഇന്ത്യന്റെ മാപ്പ് ലേസർ കട്ട് ചെയ്തിട്ട് ഞാനും സജാദ് കൂടി ഒട്ടിച്ചതാണ്. അപ്പൊ ഓരോ സ്റ്റേറ്റിലും ഞാൻ പോയിക്കണ്. അപ്പൊ ഇതൊക്കെ 2018 ഒട്ടിച്ചാണ്. അതിനുശേഷം പിന്നെ ഒട്ടിച്ചിട്ടില്ല, ഒരു പണി എടുത്തിട്ടില്ല. അതാ ഇവിടെയൊക്കെ ഇത് ലഡാക്കിന്റെ ഇത് കിട്ടിയത്, ഇത് ഞാൻ ലഡാക്ക് പോയെന്നുള്ളതിന്റെ ഒരിത്. പിന്നെ ഒരു ബർത്ത് ഇതിനുണ്ട്. ഈ റൂമിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത കാര്യമാണ് ഈ ബർത്ത്, ആവശ്യമില്ല. അപ്പൊ ഞാൻ ഈ സാധനങ്ങളൊക്കെ വെച്ച്. അപ്പം ഇതാണ് റൂം ടൂറ്. ഇനിയിപ്പം ഞാനും കണ്ണാപ്പിയും ഇത് ഇളക്കി മറിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ കണ്ണാപ്പി ശരിക്കും ഇവനാണ് ഇതിന്റെ ഉടമസ്ഥൻ. ഇത് എങ്ങനെ ചെയ്യണം എന്ന് തീരുമാനിച്ച കണ്ണാപ്പിയാണ്. അപ്പൊ കണ്ണാപ്പി അവിടുന്ന് തുടങ്ങിയിട്ട് ഈ റൂമിന്റെ ഒരു ഐഡിയ പറഞ്ഞു കൊടുക്കുക എല്ലാവർക്കും.
ഐഡിയ ബുക്ക്
ആ ഐഡിയ ബുക്ക് ഇതാണ്. കണ്ണാപ്പിയാണ് ഇതിന്റെ എന്താ പറയുക, കോൺട്രാക്ടറോ എന്താ പറയുക, മെയിൻ മേസ്തിരി.
മെയിൻ മേസ്തിരി.
ആ അപ്പൊ കണ്ണാപ്പീൻ്റെ ഐഡിയയിലാട്ടോ കുറേയൊക്കെ ചെയ്യാൻ പോകുന്നത്. പുറത്തുനിന്ന് വലിയ പൈസ മുടക്കിയിട്ടുള്ള ഒരു പരിപാടിക്ക് നമ്മളില്ല.
അവിടെ ഇതിപ്പോൾ നമുക്കായി താല്പര്യമില്ല
ഒരു 10-25,000 റുപ്യക്ക് സെറ്റ് ചെയ്തെടുക്കണം എന്നാണ് ഞങ്ങൾക്ക് ആഗ്രഹം.
ഈ റൂം സെറ്റ് ചെയ്തെടുക്കാം.
ഇപ്പം തന്നെ ചിലവ് എത്രയായി? 5000 റുപ്യേൻ്റെ അടുത്തായില്ലേ?
5000 രൂപ.
ആ അതെന്താന്നൊക്കെ പറഞ്ഞു കൊടുക്കാം. അവിടെ നിന്ന് തുടങ്ങിക്കോ.
ആദ്യം ഈ വാളല്ലേ, ഇത് നമ്മളെ റൈഡിങ്.
അങ്ങോട്ടല്ലേ? ആ
നമുക്കിവിടെ 4 വാളാണുള്ളത് മെയിനായിട്ടുള്ളത്.
ആ
ഇത് നമ്മളെ റൈഡിങ് എക്യുപ്മെൻറ്റ്സ് വെക്കുന്ന ഗിയേഴ്സ് വെക്കുന്ന ഗിയേഴ്സ് വാള്.
ഓക്കെ.
ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേഞ്ച് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ വുഡ് അടിച്ചിട്ട്, പ്ലൈവുഡ് അടിച്ചിട്ട് അതിന് നമ്മൾ മൈക്ക് ഒട്ടിച്ചിട്ട് നമ്മളത് എന്താക്കും, ഒരു മൈക്ക് എന്ന് വെച്ചാൽ അതിന് നമ്മൾ ഒട്ടിക്കുന്ന ഒരു ഇതാണ്, മരത്തിന്റെ ഒരു ഇത് വരുന്ന ഒരു സ്റ്റിക്കറാണ് സാധനം.
എന്താണ് ചേഞ്ച് വരുന്നത്? മൈക്കെന്ന് വെച്ചാ സ്റ്റിക്കർ പോലത്തെ. ആ ആ
അത് നമ്മൾ ഒട്ടിക്കും. അത് ഒട്ടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഗിയേഴ്സ് അതിന്റെ മുകളിൽ ഹാങ് ചെയ്യാൻ പോകും. അതിന് ഇവിടെ നമ്മൾ എന്ത് ചെയ്യും, റാക്ക് അടിക്കും. അതായത് ഇതാണ് ഡിസൈൻ വരുന്നത്. ഇവിടെ നമ്മൾ റാക്ക് അടിക്കും. ഇതേപോലെ ഒരു 4-5 കള്ളിയുള്ള ഒരു റാക്ക് ഈ സൈഡിൽ വരും. അതിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളെ സ്ലീപ്പിംഗ് ബാഗ് അതുപോലെ ബാക്കിയുള്ള സാധനങ്ങൾ നമുക്ക് ആ റാക്കിലേക്ക് വെക്കാൻ പറ്റും. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ടേക്കാണ് നമ്മൾ എന്ത് വാൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് നമ്മൾ ആ ബാക്കിയുള്ളൊരു സ്പേസിൽ കൊടുത്തുന്നുള്ളൂ റാക്ക്.
ആ
ഈ വാളിൽ നമുക്ക് വരുന്നത് പ്രോപ്പർ സെൻട്രലായിട്ട് ജാക്കറ്റ് ഹാങ് ചെയ്യും. ജാക്കറ്റിന് താഴെയായിട്ട് പാൻറ്, പാൻറ് താഴെയായിട്ട് ഒരു ചെറിയൊരു ഇത് ഇതേപോലത്തെ ഒരു റാക്ക് വെച്ചിട്ട് അതിൽ ഷൂ വെക്കാൻ വേണ്ടിയിട്ട് കറക്റ്റ് ഒരു മാൻ നിൽക്കുന്ന പോലെ.
ഷൂ.
എന്നിട്ട് റൈറ്റ് ഹാൻഡ് സൈഡിലായിട്ട് ജാക്കറ്റിന്റെ റൈറ്റ് ഹാൻഡ് സൈഡിലായിട്ട് ഇതേപോലെ റാക്ക് കൊടുത്തിട്ട് ഹെൽമെറ്റ് ഹാങ് ചെയ്യും. ഹെൽമെറ്റിന്റെ ഈ റാക്കിൽ ഇതേപോലത്തെ രണ്ട് ആണി അടിച്ചിട്ട് ഗ്ലൗ തൂക്കാനുള്ളതാണ്. ഇതേപോലെ ഇതായിരിക്കും ഡിസൈൻ വരുന്നത്.
ഇത് ഡിസൈൻ
ഇതാണ് വാൾ 1. എന്നിട്ട് അതിൽ
ഇല്ല, ഇത് ശരിക്കും ഡിസൈൻ ചെയ്യുന്നവരെ കണ്ടു കഴിഞ്ഞാൽ ചിരിക്കും, പക്ഷെ ആരും ചിരിക്കരുത്.
സൈലന്റ്
ആ ഒരു കോള് വന്നാ
സോറി ഗൈസ്, അതായത് ചിരിക്കുന്നുണ്ടോ? നമ്മൾ നമ്മളെ ഐഡിയക്ക് ചെയ്യുന്നതല്ലേ, അത് നമ്മൾ വേറെ ആരും നോക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇല്ല ഇല്ല.
മലയാളി ഏത് ഇത് വരുന്നതോ?
പിന്നെ ഇതൊക്കെ വരുന്നതോ? ആ
ഇത് വരാൻ വേണ്ടിയിട്ടുള്ള നമുക്ക് ഈ സ്പേസ് കഴിഞ്ഞിട്ട് ഇത് സെന്ററിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു സ്പേസ് ഉണ്ടാവും. ഈ സ്പേസിൽ നമ്മൾ എന്ത് ചെയ്യും, 3 റാക്ക് അടിക്കും. റാക്ക് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല, ഇതേപോലെ പുറത്തോട്ടൊരു പലക കറക്റ്റ് പ്രോപ്പറായിട്ട്.
ഓക്കെ.
അതിൽ നമ്മൾ മേലെ ടോപ്പ് ബോക്സ്, രണ്ട് പാനൽ ബോക്സ്, ഇങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ സ്പേസും ഈ സ്പേസും ചെറിയ റാക്ക് പോകും. ഇവിടെ എന്ന് പറഞ്ഞാൽ സൈഡ് തള്ളിയിട്ടുള്ള റാക്ക് ആയിരിക്കും, ഇവിടെ സിമ്പിൾ ആയിട്ടുള്ള റാക്ക്.
അല്ല, ആർക്കെങ്കിലും എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ ഇപ്പൊ കമന്റ് ചെയ്യാട്ടോ.
കമന്റ് ചെയ്യാവുന്നതാണ്.
ആ
നമ്മളിത് ഇപ്പോൾ നമ്മൾ ഫിക്സ് ചെയ്തിട്ടൊന്നുമില്ല. ഇപ്പോൾ നമ്മൾ ഒരു ഇനീഷ്യൽ ആയിട്ടുള്ള ഐഡിയ ഒരാഴ്ച നമ്മൾ തീർക്കും,
ഇത് ഒരാഴ്ച കൂടെ തീർക്കും നമ്മള്. ആ ഈ ഇപ്പൊ പോവല്ലേ, ഇന്നിപ്പോ ബുധനാഴ്ച അല്ലേ, ഈ ശനിയാഴ്ച പോവും, അതിന്റെ മുന്നിൽ തീർക്കണതൊക്കെ.
ഞാൻ ശനിയാഴ്ച പോകും. അപ്പോൾ ഇത് സെന്ററിലേക്ക് വന്ന് ഇവിടെ പാനിയർ വെക്കാനുള്ള സ്പേസ് വന്ന് നമ്മൾ എന്ത് ചെയ്ത് ഹെൽമെറ്റും ഗ്ലൗവും ഇവിടെ കൊടുത്ത്, പിന്നെ നമുക്കുള്ള മലയാളിയുടെ പഴയ റൈനോക്സ് ജാക്കറ്റ് അതിന് നമ്മളിവിടെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഈ ബാക്കിയുള്ളൊരു സ്പേസിൽ ഈ ഹെൽമെറ്റ് കഴിഞ്ഞിട്ടുള്ള സ്പേസിൽ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, ഇവിടെ നമ്മളെ റൈനോക്സ് കൊടുക്കും, പഴയ റൈനോക്സ് കൊടുക്കും. അങ്ങനെയാണ് ഈ വാൾ നമ്മൾ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ ഇത് ഫുള്ള് വുഡനിലായിരിക്കും നമ്മളെ എക്യുപ്മെന്റ്സ് ഗിയേഴ്സ് കയറുന്നത്. അപ്പോൾ നല്ല വൃത്തി ഉണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. ഒരു സ്റ്റാൻഡേർഡിൽ അതവിടെ കിടക്കും.
ഈ വാളോ?
ഈ വാളെന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് എന്തുണ്ട്, മാഗ്നറ്റ്സ് ഉണ്ട് ഒട്ടിക്കാനുള്ളത്.
ആ
അപ്പോൾ ഇതൊന്നല്ല, ഇതിപ്പോൾ കുറച്ചേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇതിൽ കൂടുതൽ നമ്മുടെ കയ്യിലുണ്ട് മാഗ്നറ്റ്സ്. അപ്പോൾ നമ്മൾ മേലെ എന്ത് ചെയ്യും, ഒരു മെറ്റൽ ബോർഡ് അടിച്ചിട്ട് അതിൽ മാഗ്നറ്റ്സ് ഒട്ടിക്കും. ഇതാണ് ആ വാൾ വരുന്നത്, വാൾ 3.
ആ
നമ്മളിവിടെ എന്ത് ചെയ്യും, മെറ്റൽ റാഡ് ഇവിടെ ഇങ്ങനെ അടിക്കും. ഇത് നമുക്കില്ല, ബെർത്തിന്റെ പോയ സ്പേസാണ്, നമുക്ക് കിട്ടത്തില്ല. ഈ ഇത് ജനലിൻ്റെ മേളിൽ നമ്മൾ എന്ത് ചെയ്യും, മാഗ്നറ്റ്സ് അടിക്കും. പിന്നെ നമുക്കിവിടെ ഒരു യു വാൾ കിടക്കുന്നുണ്ട്, ഇതൊക്കെ നമ്മൾ റിമൂവ് ചെയ്യും.
ഈ ഈ കർട്ടൻ്റെ ഇതൊക്കെ എടുത്ത് വെച്ചത് ആ
പിന്നെ ഈ ഒരു യു വാൾ കിടക്കുന്നുണ്ട്, നമ്മളിപ്പോൾ അവിടെ വെച്ചിട്ട് നമുക്ക് ഇനി വരുന്നതിലേക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച്.
യൂസ് ചെയ്യാൻ വേണ്ടി.
ഇതാണ് നമ്മളെ മെയിൻ വാൾ. പിന്നെ ഇതാണ് നമ്മളെ ബനിയൻസ് ഒക്കെ വെക്കാനുള്ളൊരു വാൾ വരുന്നത്.
ഈ ജനവാല അടിക്കാൻ പോവാ.
ഈ ജനമാണ് അടിക്കാൻ പോവാണ്. ഇത് നമ്മൾ എന്ത് ചെയ്യും, കറക്റ്റ് ഈ ഷേപ്പിൽ ഫുൾ വുഡ് അടിക്കാൻ പോവാ.
ഇവിടെ അടിച്ച അതേ ഫുൾ വുഡ് ഇവിടെ അടിക്കും.
സെയിം വുഡ് ഫുൾ അടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, ജാക്ക് ഇത് മാത്രം ഹാങ് മേലെ നമ്മൾ എന്ത് ചെയ്യും, നമ്മളെ yaseen vlogsന്റെ സാധനമല്ലേ ആ വുഡിന്റെ അത് കൊടുക്കുന്നു. അതിനുശേഷം ജാക്കറ്റ് അല്ല ടീഷർട്ട്സ് ഹാങ് ചെയ്യാനുള്ള ചെറിയ ചെറിയ ഹാങ് ചെയ്യാനുള്ള സാധനം കൊടുത്തിട്ട് ഫുള്ള് ടീഷർട്ട്സ് മാത്രം, വേറെ ഒന്നും ഉണ്ടാവില്ല ഈ ഹാങ് ഇതിൽ, ടീഷർട്ട്സ് മാത്രം.
അതെ. അതായത് ഈ വാളും ഈ വാളും ഞങ്ങൾക്ക് പ്രോപ്പറായിട്ട് എന്ത് ചെയ്യണമെന്നറിയാം.
അതെ, കറക്റ്റ് പ്ലാൻ ഉണ്ട്.
ഈ വാളിലാണ് കുറച്ച് ഡൗട്ടുകൾ ഉള്ളത്.
ഈ ഒരു യു ഷേപ്പ് നമുക്കിപ്പോൾ ഒന്നാമത് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഇവിടെ ജാക്കറ്റ്സും കയറി ബനിയനും കയറി, പിന്നെ നമുക്ക് ഇനിയും കുറെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇപ്പൊ തന്നെ കുത്തി നിറച്ച് വാളിൽ ചെയ്യാൻ പറ്റില്ല. കാരണം ഇനിയും കൺട്രീസ് നമ്മൾ പോകുന്നതുകൊണ്ട് എന്ത് ചെയ്യാം, നമുക്ക് സ്പേസ് കുറച്ച് വിടണം. അതിന് വേണ്ടിയിട്ട് യു വാളാണ് വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ലൈറ്റ് ഇട്ടാണ് ചെയ്യാം.
ഓക്കെ.
ഇതാണ് ഫ്രെയിം വാള്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുതലാളി ഇങ്ങനത്തെ കുറേ ഫ്രെയിംസ് ഉണ്ട്, യൂട്യൂബിൻ്റെ ഉണ്ട്, പിന്നെ ഓരോ ബാപ്പുബേൻ്റെ ഉണ്ട്, അതേപോലെ ലഡാക്കിന് അങ്ങനെ ഓരോന്നിൻ്റെ ഉണ്ട്. അപ്പോൾ പിന്നെ കുറച്ച് മെമ്മറീസ് ആയിട്ടുള്ള ഫോട്ടോസും ഉണ്ട്. ഇത് കൺട്രി, ഈ വാളാണ് മെയിൻ വാൾ, ഇതാണ് കൺട്രി വാൾ. ഈ നമ്മൾ അതാണ് കൺട്രി വാൾ.
ഓ, ഈ എന്നെ ഇട്ട പേരല്ലേ അതൊക്കെ?
നമ്മൾ ഈ വാളാണ് മെയിൻ വാൾ, ഇതിന് നമ്മൾ കൊടുത്ത പേരാണ് കൺട്രി വാൾ. ഇതിനാണ് എല്ലാ കൺട്രീസും മെയിനായിട്ട് കയറുക.
അതെങ്ങനെ വരുന്ന കൺട്രി?
ആ ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം.
ആ.
അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂല, ഇവിടെ മെമ്മറീസ് ആയിട്ടുള്ള സാധനങ്ങൾ കൊടുക്കാൻ പറ്റൂല. അപ്പൊ ഇതാണ് ഫ്രെയിം വാള്. ഇവിടെ നമ്മൾ എന്ത് ചെയ്യും, ഫുള്ള് ഫ്രെയിംസ് ആയിരിക്കും. നമുക്ക് വേണ്ട ഫ്രെയിമൊക്കെ നമ്മൾ എന്ത് ചെയ്യും, പ്രോപ്പർ അലൈൻമെന്റ്
ബാങ്ക് കൊടുക്ക്, ബാങ്ക് കൊടുക്കുന്നുണ്ട്. ഒരു മിനിറ്റ്. അപ്പോൾ ബാങ്ക് കൊടുത്തു കഴിഞ്ഞ്.
പങ്കെടുത്ത് അങ്ങനെ ഇവിടെ നമ്മൾ എന്ത് ചെയ്യും, ഫ്രെയിംസ് മാത്രം വെക്കും. മെമ്മറീസ് ആയിട്ടുള്ള കുറച്ച് ഫ്രെയിംസും പാപ്പൂപ്പേനെ ഇങ്ങനത്തൊക്കെ നമ്മൾ ഈ ഫ്രെയിമിൽ കയറ്റും. പിന്നെ നമ്മൾ കൺട്രി വാളിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മുതലാളി കവർ ചെയ്ത 8 കൺട്രീസാണ്. 8 കൺട്രിക്കും ഒരു കൺട്രിയിൽ ഇതാണ് നമ്മൾ സ്ട്രക്ചർ ഇവിടെ ഓൾറെഡി വരച്ച് വെച്ചിട്ടുണ്ട്. കാണുന്നുണ്ടോ അറിയില്ല, ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം.
ആ കാണൂല. ആ.
ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ എന്ത് ചെയ്യും, ഒരു ഇന്തോനേഷ്യ എന്ന് എഴുതിയിട്ടുള്ള, ഇപ്പോൾ ഇന്തോനേഷ്യ ആണെങ്കിൽ ഇന്തോനേഷ്യ എന്ന് എഴുതിയിട്ടുള്ള ഒരു വുഡനിൽ ഇന്തോനേഷ്യ എന്ന് എഴുതിയിട്ടുള്ളൊരു ബ്ലോക്ക്, ആ ബ്ലോക്ക് നേരെ 2 ലെറ്ററിന് 2 ചെയിൻ കൊടുത്തിട്ട് താഴെ ഒരു ഫ്രെയിം, ആ ഫ്രെയിമിൽ ആ രാജ്യത്തിൻ്റെ കറൻസി, 4 കറൻസി, ഏതെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 4 കറൻസി. അതിനുശേഷം മേലെ 6-4-ൻ്റെ 2 ഫ്രെയിം, 6-4-ൻ്റെ 2 ഫ്രെയിമിൽ അതിൻ്റെ 2 ഫോട്ടോ, സൈഡിൽ 6-4 ഫുൾ 6-4-ൻ്റെ ഫ്രെയിമിൽ ഫോട്ടോസ് മൊത്തം 6-4-ൻ്റെ ഫ്രെയിംസ് ആയിരിക്കും. രണ്ടെണ്ണം മേലെ, ഒന്ന് സൈഡിൽ, ഒന്ന് സൈഡിൽ, വീണ്ടും രണ്ടെണ്ണം താഴെ. ഒരു കൺട്രിക്ക് 6 ഫോട്ടോ ഫ്രെയിമും ഒരു കറൻസി ഫ്രെയിമും പിന്നെ ആ രാജ്യത്തിൻ്റെ പേരും.
ഓക്കെ.
ഇത്രയാണ് നമ്മളിപ്പോൾ ഇതിൽ കൊടുക്കുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ചെയ്ത് ഇന്തോനേഷ്യ എന്നുള്ള വേർഡ് നമ്മൾ ചെയ്ത പ്രോപ്പറായിട്ടുള്ള വുഡൻ ബ്ലോക്സിലല്ല, നമ്മളതൊരു
അതിനെന്തോ പറയും, അവർക്ക് കാണിച്ചു കൊടുക്കാം.
എന്തോ ഒരു പറയുക, കാർഡ്ബോർഡ് പോലത്തെ ഒരു സംഭവമാണ്. അതിൽ നമുക്ക് ഇഷ്ടമുള്ള കളർ നമുക്ക് കൊടുക്കാനും പറ്റും. അതാണ് പ്രത്യേകത. വുഡിലാകുമ്പോൾ നമുക്ക് കളർ നമുക്ക് കൊടുക്കാൻ പറ്റൂലല്ലോ, എന്തെങ്കിലും ഒന്ന് പോളിഷ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ ഇതിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇഷ്ടമുള്ള പെയിന്റ് കൊടുക്കാം. അതിന് നമ്മൾ എന്തെങ്കിലും ഐഡിയ ഇട്ടിട്ട് അതിന് പെയിന്റ് കൊടുക്കും. അങ്ങനെ 8 കൺട്രി നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യും. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഫസ്റ്റ് കൺട്രി നേപ്പാൾ, പിന്നെ second country, third country, fourth country, fifth, sixth, seventh, 8, അങ്ങനെ 8 കൺട്രി നമ്മൾ ഈ വാളിൽ കയറ്റും. ഇത് നമ്മൾ പറിക്കുന്നില്ല, ഇന്ത്യ ഇവിടെ തന്നെ ഉണ്ടാവും.
ഇന്ത്യ നമ്മളെ മുത്താണ്.
ഇന്ത്യ നമ്മൾ എവിടെയും പോകില്ല, ഇന്ത്യ ഇവിടെ തന്നെ ഉണ്ടാവും. ഇതേപോലത്തെ ചെറിയ ചെറിയ ഫോട്ടോ നമ്മൾ എന്ത് ചെയ്യും, ഇതിലേക്ക് ഇനിയും അറ്റാച്ച് ചെയ്യുന്നതാണ്.
ഇന്ത്യക്ക് കയറ്റും.
അപ്പോൾ ഇന്ത്യ ഇവിടെ ഉണ്ടാവും, ഈ ഇത് അങ്ങോട്ടേക്ക് പോവും, മെഡൽസൊക്കെ വേറെ ഇങ്ങോട്ടേക്ക് വരും.
ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവും.
നമ്മൾ ഈ keep going never give up പറിക്കാൻ പോവാണ് മുതലാളി, അഡ്വഞ്ചർ പറിക്കാൻ പോവാണ്.
ഇതൊക്കെ എല്ലാം പറിക്കും.
ഏകദേശം ഇതിലുള്ള എല്ലാ സ്റ്റിക്കറുകളും പറിച്ച് പുതിയ പെയിന്റ് കൊടുക്കാൻ പോവാണ്. പെയിന്റ് നമ്മൾ ഓൾറെഡി ഡിസൈഡ് ചെയ്തിട്ടാണ്, നിങ്ങൾക്ക് പെയിന്റ് വാങ്ങാൻ പോകുമ്പോൾ കാണിച്ചു തരാം. പിന്നെ അങ്ങനെയാണ്. അപ്പോൾ ഇതൊക്കെ പോവാണ് മുതലാളി.
ഇതൊക്കെ
ആദ്യത്തെ വർക്ക് പലകയും കാര്യങ്ങളൊക്കെ പോവാണ്. ഇത് പഴയ യാസീനല്ല, തീപ്പൊരി യാസീനാണ്. അപ്പം അതിനനുസരിച്ചുള്ള ചേഞ്ചസ് നമുക്ക് വേണ്ടത്. ഇതാ നമ്മളെല്ലാത്തിലും ഇതാ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. ഇതാണ് ഞാൻ ഇപ്പം പറഞ്ഞ ഫ്രെയിം. ഇത് കൺട്രി നെയിം, ഇവിടെ കറൻസി, രണ്ടെണ്ണം മേലെ രണ്ടെണ്ണം സൈഡിൽ. ഇതാണ് ആ വാള് വരുന്നത്.
കാരണം എന്നെ സ്കൂളിൽ വിട്ട് എന്ത് കോളേജിൽ വിട്ട് എനിക്ക് എന്ത് നന്നായി.
സോറി,
ഓക്കെ, അപ്പം അവിടെയോ അവിടൊക്കെ ഈ ഫോട്ടോ ഫ്രെയിം ഇങ്ങനെ പോവും.
അവിടെ നമ്മൾ അവിടെ ഇതിങ്ങനെ കയറിപ്പോകും. അവിടെ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ അവിടെ പെയിന്റ് അടിച്ചിടും. പിന്നെ ഈ വാള് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ഒരു റോഡ് പോകുന്ന പോലെയാണ്. ഒരു കൺട്രിയിൽ നിന്ന് അടുത്ത കൺട്രിയിലേക്ക് ഇങ്ങനെ കയറി പോവുക ചെയ്യുന്നത്. അവിടെ അടുത്ത് ഇനി മുതലാളി പോയി വരുമ്പോഴുള്ള 8 9 കൺട്രി ഇൻഷാല്ലാ അത് നമ്മൾ അവിടെ ചെയ്യുന്നതാണ്. അതിനാണ് ആ സ്പേസ് ആണ് വിട്ടിരിക്കുന്നത്.
അല്ല, ഞാൻ 192 കൺട്രി പോയാലോ?
കുഴപ്പമില്ല, നമ്മളൊരു പുരയും കൂടി വെക്കുന്നതാണ്. പിന്നെ ഇതാണ് പ്ലാൻ.
അപ്പോൾ ഇതാണ് പ്ലാൻ.
ഇതാ അവിടെ കറൻസി ഒക്കെ സെറ്റ് കിടക്കുന്നുണ്ട്.
ആ അതെ അതെ, ഞങ്ങൾ കറൻസി സെറ്റ് ചെയ്തുകൊണ്ട് ഇരിക്കുകയായിരുന്നു.
നമ്മുടെ കറൻസി കാണിച്ചു തരാം.
അപ്പം തായ്ലാൻഡ് രണ്ടെണ്ണേ ഉള്ളൂ, കംബോഡിയ നാലിലുണ്ട്, വിയറ്റ്നാം നാലിലുണ്ട്, മലേഷ്യ നാലിലുണ്ട്, രണ്ടെണ്ണേ ഉള്ളൂ.
നേപ്പാൾ ഉണ്ടോ? നേപ്പാൾ കിട്ടും, നാലിൻ്റെ ഉണ്ട് കേട്ടോ.
ആ ശ്രീലങ്ക രണ്ടെണ്ണേ ഉള്ളൂ. പിന്നെ സിംഗപ്പൂരിന്റെ നോട്ട് കണ്ടപ്പോഴും അവൻ പറഞ്ഞു ഭയങ്കര സ്റ്റാൻഡേർഡ് ആണെന്ന്.
സീരിയസ്ലി നിങ്ങൾ കാണും, നിങ്ങളത് കാണണം കേട്ടോ. ഒടുക്കത്തെ സ്റ്റാൻഡ്. ഞാൻ സിമ്പിളായിട്ടൊരു ലോജിക്ക് ഞാൻ പറഞ്ഞതാ.
ആ ആ
ഇത് സിംഗപ്പൂരിൻ്റെ കറൻസി. ഇത് പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂല, അത്യാവശ്യം ഭയങ്കര വാല്യൂ ഉള്ള നോട്ടായതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല. പോട്ടെ വിചാരിക്കാം. ഈ നോട്ടോ ഇതുണ്ടോ മലയാളി?
ഇത് വിയറ്റ്നാമിന്റെ ഈ കറൻസിയും നല്ല
വിയറ്റ്നാമത്തെ കറൻസി. ഇത് പറഞ്ഞാൽ മൂല്യം കുറവുള്ള കറൻസി, ഇത് ഏറ്റവും മൂല്യമുള്ള കറൻസി. അപ്പോൾ മൂല്യമുള്ള രാജ്യത്തിന് ഇതേപോലെ ചെയ്യാൻ പറ്റും, മൂല്യമില്ലാത്ത രാജ്യത്തിനും ഇതേപോലെ ചെയ്യാൻ പറ്റും. നമ്മളെ നോട്ട് നിങ്ങളൊന്ന് ഒറ്റ സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മൾ രാജ്യത്തിനെ പറ്റിയോ ഇതിനെ പറ്റിയോ ഒന്നും കുറ്റം പറയല്ല. ഒരു വട്ടം പാൻറ്റിലിട്ട് അലക്കി കഴിഞ്ഞാൽ പിന്നെ നോട്ട് മര്യാദക്ക് ഉപയോഗിക്കാൻ പോലും പറ്റില്ല. ഇത് എത്രത്തോളം അടിപൊളിയായിട്ട് ഇത് ചെയ്ത് വെച്ചിരിക്കുന്നത് നോക്കിയേ. സിമ്പിളായിട്ട് നോക്കി, ഇത് ട്രാൻസ്പെറൻ്റ് ആണ്. ഇതിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഓപ്പോസിറ്റ് ഭയങ്കര കൗതുകം തന്നെയല്ലേ ഇത്. നമ്മൾ കളർ സ്റ്റാൻഡേർഡ് ഇല്ലേ, നമ്മൾ നോട്ടിൻ്റെ കളറ് മാറ്റി അതിൽ കൊടുക്കില്ലേ ചെയ്യേണ്ടത്.
കാണാൻ സ്റ്റാൻഡേർഡ് ഉണ്ട്,
ഇതേപോലത്തെ കീപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റണം, കറൻസി ഡെവലപ്പ് ചെയ്യാനുള്ള സിസ്റ്റം ഇനിയെങ്കിലും ഇന്ത്യയിൽ വരട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു.
കൊടുക്കണം, പ്രാർത്ഥിക്കുന്നു.
നമുക്കതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
പിന്നെ ഇത് ഇന്തോനേഷ്യ പിന്നെ എൻ്റെ അടുത്ത് എല്ലാം ഉണ്ടാവും.
എല്ലാവരും
ആ പിന്നെ ബാക്കിയുള്ള കറൻസി ഇതാ ഇവിടെയൊക്കെ ഉണ്ട്.
ഇനി ആരും കമന്റിലൊന്നും പറയാൻ നിൽക്കണ്ട, നമുക്ക് എന്തില്ലായിട്ടാണ്, പൈസ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ അടിക്കാതെ. അതാണ് എക്സാമ്പിൾ കാണിച്ചെന്ന്. ഇത് ഏറ്റവും കൂടുതൽ മൂല്യമുള്ളതും ഇത് ഏറ്റവും മൂല്യം കുറഞ്ഞത്. അതായത് വിയറ്റ്നാമത്തെ ഒരു കറണ്ട് ഒരു രൂപ, ഇവിടുത്തെ ഒരു രൂപ എന്ന് പറഞ്ഞാൽ വിയറ്റ്നാമത്തെ എത്രയാണ്?
വിയറ്റ്നാം 300 റുപ്യ.
300 റുപ്യ. അപ്പം നിങ്ങൾ മനസ്സിലാക്കണം, ഇവിടെ 1 റുപ്യ ഉണ്ട്, അവിടെ 300 റുപ്യയാണ്. അപ്പം നമുക്ക് ഇതിനേക്കായി മൂല്യം കൂടുതലാണ്, നമുക്ക് ഉണ്ടാക്കാൻ പറ്റാവുന്നതായുള്ളൂ.
യെസ്. പിന്നെ അതുപോലെ ഇതും. പിന്നെ അതെടാ, അതുപോലെ എനിക്കൊരു കാര്യം കൂടി ചെയ്യാനുണ്ട്. ഇതിപ്പോൾ ഞാൻ കയറിയ ഫ്ലൈറ്റുകളാണ്. അപ്പം ഇതിൻ്റെ ഒരു മിനിയേച്ചർ, അതായത് മിനിയേച്ചർ അല്ല, ഞാൻ കയറിയ ഫ്ലൈറ്റ്.
അത് നമ്മൾ അന്ന് പറഞ്ഞിട്ടായിരുന്നു. നമ്മൾ മേ ബി എന്ത് ചെയ്യാം, ഈ ഒരു വാഹനം ചിലപ്പോൾ നമ്മൾ അതിന് വേണ്ടി യൂസ് ചെയ്യും.
ഓക്കെ
നമ്മളിപ്പോൾ പ്രോപ്പറായിട്ട് നമ്മൾ ചിലപ്പോൾ ഒരു വിമാനത്തിൻ്റെ സ്ട്രക്ചറൊക്കെ കൊടുത്തിട്ട് അതിൽ പ്രോപ്പറായിട്ട് അലൈൻ ചെയ്ത് വെക്കുന്നതാണ്. സ്റ്റിക്കറൊക്കെ ചെയ്തിട്ട് നല്ല ഭംഗിക്ക് ചെയ്യുന്നതായിരിക്കും.
ഓക്കെ, അപ്പോൾ നമ്മൾ പണി തുടങ്ങുക, അതൊക്കെ പറിക്കുക.
എടാ ഒരൊട്ടടി കൺട്രോൾ ചെയ്ത് ഇങ്ങനെ ഇനി കാണുമ്പോൾ ഇങ്ങനെ ആയിരിക്കും.
എനിക്ക് സങ്കടമാണ്. ശോ, ഞാൻ എന്തോരം കഷ്ടപ്പെട്ട് ചെയ്ത.
അല്ല, അതിനെന്താ ഹാർലിയൊക്കെ ഇവിടെ? ഹാർലി ഹാർലി കണ്ടു ഓടിക്കുന്ന മലയാളി എന്തിനാ ഇവിടെ ഹാർലി കയറ്റിയേ?
അത് ആറില് ഇതൊക്കെ ഉണ്ടായിരുന്നോ പണ്ട് വാൾസ്റ്റിക്കറായിട്ട്, വേറെ ഒന്നും ഇല്ലേനി. അപ്പൊ നമുക്ക് പണി തുടങ്ങാം. പണി തുടങ്ങിയിട്ടുണ്ട്. ആദ്യത്തെ മേലത്തെ രണ്ടെണ്ണം പറിച്ചിട്ട് ഇതാ അവിടെ വെച്ചിരിക്കുന്നു. കട്ടിലൊക്കെ മാറ്റി നിങ്ങൾ കണ്ടല്ലോ. ഇത് ഗോപ്രോയിൽ ടൈം ലാപ്സ് വെച്ച്, ഇത് ഫോണിൽ ടൈം ലാപ്സ് വെച്ചാണ്. എന്തായാലും എന്തൊരു ക്രൂരനാണോ, ഞാൻ എത്ര കഷ്ടപ്പെട്ട് ചെയ്ത്. വല്ല പാമ്പൊക്കെ ഉണ്ടോ നോക്കി കേട്ടോ. ഇതൊക്കെ എങ്ങനെയുണ്ട് എൻ്റെ വർക്ക്? എടാ ഇത് നോക്കി, ഇത് സാധാ മരം. ഞാൻ ആദ്യം പെയിന്റ് അടിച്ച് മഞ്ഞ, അതിന് പുറമെ ഇതൊക്കെ അടിച്ച് കിട്ടുന്ന കളർ ഇവിടെ ബാക്കിയുണ്ടായിരുന്ന കളറല്ലേ അത് വെച്ച് അടിച്ചാണ്. എന്താ ഉണ്ട് സ്ക്രൂ ഒക്കെ അങ്ങനെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ എന്തൊക്കെ ഇതൊക്കെ നോക്കണ്ട, ഇതൊക്കെ എൻ്റെ കഴിവ് നോക്കിങ്ങനെ. അന്ന് ഇവിടെ ഗ്രില്ലുണ്ടായിന്, ആ ഗ്രില്ലിട്ടിട്ട് ചെയ്താണ് ഞാൻ.
ഗ്രില്ലോ?
ഡ്രില്ല് മാറും.
ഗ്രില്ല് വെച്ചിട്ട് ഒരാൾ ഗ്രില്ല്.
ആ പിന്നെ ഞാൻ കോഴിയിട്ട് ഗ്രില്ല് വെച്ചിട്ട് പാട്ട് വെച്ചിക്കണേ, പക്ഷെ പാട്ട് കോപ്പിറൈറ്റ് ഇഷ്യൂ ആയതുകൊണ്ട് വെക്കാൻ പറ്റില്ല. അപ്പം ഈ സൈഡിലുള്ള പറക്കല് കുറച്ച്
നമ്മൾ കൂടി കഴിഞ്ഞാൽ കഴിഞ്ഞ്.
ഈ തീരെ പണിയെടുക്കില്ലല്ലോ.
ശരിയാ.
എൻ്റെ ഉമ്മ ഈ വീഡിയോ ആണെന്ന് വിചാരിക്കും, ഇവനെ അങ്ങോട്ട് വിടണ ശരിയില്ല. എനിക്കെന്താ കൂലി എങ്ങനെടാ? ദിവസക്കൂലിയാണോ അല്ലെങ്കിൽ മാസക്കൂലിയോ?
എനിക്ക് ഓൾറെഡി മറ്റേ ഡിസൈനിങ്ങിൻ്റെ ഒക്കെ പൈസ തരാനുണ്ട്. ഞാൻ ഒറ്റക്കൊരു പൈസ പറയാറാ.
ആയിണ്ടല്ലേ? ആ, അങ്ങനെ മൊത്തത്തിലൊരു
ഇങ്ങനെ പത്ത് അഞ്ചക്ക സംഖ്യ പറയാറാണ് സാധാരണ.
അങ്ങനെയാണ് പറയലില്ലേ. നമുക്കിപ്പോ ആശാരീനെ കിട്ടിയില്ല, അതാണ് ഞങ്ങളെ ഏറ്റവും വലിയ പ്രശ്നം. കമോൺ, അവസാനത്തെ ദൂരി. ഓ, ഇവിടെ എന്തൊരു പൊടിയാണ്.
ആ അതൊക്കെ അന്ന് പറിക്കേണ്ടതായിരുന്നു മുതലാളി, അന്ന് പറിക്കാത്തോണ്ട്
അല്ല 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 അല്ല.
ആണ്. അത് ഇത്രയും കാലം ആയതുകൊണ്ടാണ്. ഇതാണ് സ്റ്റിക്കർ. അതിന് മേലത്തെ കവറിങ് വരെ അങ്ങനെ വെച്ച നന്മയുള്ള മുതലാളി.
അല്ലടാ, അല്ല അല്ല, കുറച്ച് ഇങ്ങോട്ടുന്നോ ബേക്കത്തെ ക്യാമറ. എന്നാലും ബൈക്ക് അവിടെ ഉണ്ട് കേട്ടോ. നോക്കി നിങ്ങള്.
അണ്ണൻ അങ്ങനെ ഇങ്ങനെയൊന്നും പോലാന്ന് പറയുന്നത്.
ആ പറിച്ചോ. ഇതൊക്കെ പറിച്ചിട്ട് പണിയെടുത്തില്ലെങ്കിൽ നമ്മള്
വലിക്കും.
പറിച്ചോ.
വരട്ടെ.
അയ്യോ, നമ്മൾ ക്യാമറ തിരിക്കാൻ മറന്നു.
എന്നിട്ട് ഓ
ടൈം ലാപ്സ് രസമല്ല. ഓക്കെ, അപ്പൊ ഇങ്ങനെ കുറച്ച് ഭ്രാന്തൊക്കെ എനിക്കുണ്ട് കേട്ടോ. യെസ്, നമ്മൾ എടുത്തിരിക്കുകയാണ്. എത്ര പെട്ടെന്ന് നല്ല പരിപാടി കഴിഞ്ഞ് പ്ലൈവുഡ് എടുക്കാൻ വേണ്ടി വന്നാണ് കൽപ്പറ്റ.
പെയിന്റ് അടിക്കാൻ വേണ്ടി ഒന്നല്ലേ ഞങ്ങൾ.
ഫ്ലാഷ് ലൈറ്റ് വർക്ക് ചെയ്യുന്നുണ്ട്.
യെസ്,
ഓക്കെ, ഇനിയിപ്പോ
ഇതൊക്കെ നമ്മൾ വാങ്ങിയ സാധനങ്ങളാണ് ഗൈസ്. ഇതൊക്കെ ഇനി ഓട്ടോറിക്ഷ പിടിച്ച് കയറണം.
ബില്ലൊക്കെ അവിടെ എത്തിയിട്ട് പറഞ്ഞത് എത്ര പെട്ടെന്നല്ല എത്ര പണി കിടന്ന്.
4:40-നൊക്കെയാണ് നമ്മൾ ആശാരി വരെ കാര്യം പറയുന്നത്. ലിസ്റ്റ് എഴുതുന്നു, വരുന്നു, വാങ്ങുന്നു, പോകും.
യെസ്, എല്ലാം പെട്ടെന്നായിരുന്നു എന്നാണ് പറഞ്ഞത്. അത് അടുത്ത സാധനം. ഇനി പോവാ.
പോവാ.
ഗൈസ്, സാധനം വീട്ടിലെത്തിയിരിക്കുകയാണ്. ഞാൻ കണ്ണാപ്പി വീഡിയോ എടുക്കാൻ ആരുമില്ലാത്തോണ്ട്
വിട്ടേ മര്യാദ ഒന്ന് ഇറക്കിക്കോ.
അപ്പൊ ഞാൻ തന്നെ ഇറക്കട്ടെ കേട്ടോ. സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇപ്പൊ രാത്രിയായി. ഇതാ റൂമെല്ലാം കാലി പോലെ ആയിരിക്കുന്നു ഒരുവിധം. എല്ലാം പറിച്ച് തിരിച്ച് ഇട്ട് ഇപ്പൊ ഒന്നുമില്ല. ഇങ്ങനെയാണ് ഇപ്പൊ അവസ്ഥ. ഒരു 5-6 ഷീറ്റും കുറച്ച് സാധനം വാങ്ങിയത് എത്ര രൂപ അറിയോ? 9,000 രൂപ കേസ്. വീട് പണിയൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര ബുദ്ധിമുട്ടുള്ള കേസാണ് എന്നാണ് ഇപ്പൊ മനസ്സിലായത്. ഒട്ടുക്കത്തെ പൈസ കേട്ടോ എല്ലാത്തിനും. അപ്പം ഇനിയിപ്പോൾ നാളെ ആശാരിമാർ വരും, 2 ദിവസം കൊണ്ട് ഇവിടെ തീർക്കാന്ന് പറഞ്ഞു. ഇതും ഈ ഒരു വാളും. അത് കഴിഞ്ഞിട്ട് വേണം നിങ്ങൾക്ക് പെയിൻ്റടി കഴിയാൻ, പെയിൻ്റടി കഴിഞ്ഞിട്ട് വേണം ഫ്രെയിം കൊണ്ടുവരാൻ. അങ്ങനെ ഒരു വിത്തിൻ സൺഡേ നമ്മൾ പണി തീർക്കും. അപ്പം ഇനി ഈ റൂമിൻ്റെ പണിയും ഞങ്ങൾ കുറച്ച് കലാപരിപാടികളൊക്കെ ആയിട്ട് വീഡിയോസ് ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ ഞാൻ എല്ലാവരോടും വീഡിയോ കാണണമെന്ന് പറയില്ല, റൈഡ് ഇപ്പം അടുത്ത് ആരംഭിക്കുമല്ലോ. അപ്പോൾ യാത്രേനെ സ്നേഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ പിന്നെ ആ വീഡിയോസ് കണ്ടാൽ മതി. എന്നെ സ്നേഹിക്കുന്നതും ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവരെന്താക്കുക, ഈ വീഡിയോസ് കാണുക. കാരണം എന്താ പറയുക, ചിലവർക്ക് ഇഷ്ടപ്പെടില്ല, എനിക്കും ഇഷ്ടപ്പെടില്ല. ഒരാളെ സബ്സ്ക്രൈബ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ യാത്രയോട് സ്നേഹിച്ചിട്ടായിരിക്കും, ചിലപ്പോൾ ആ വ്യക്തിയോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും. അപ്പം ഏതാണെന്ന് നോക്കിയിട്ട് നിങ്ങൾ കാണുക, അൺസബ്സ്ക്രൈബ് ഒന്നും ചെയ്യണ്ട, കിടന്നോളി. അപ്പം ഇന്നലെ കുറച്ച് ചീത്ത കേട്ടെ ഇന്നലെ തന്നെ വീഡിയോ ഉണ്ട്. അപ്പം അത്രേ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇപ്പോൾ നാളെ മുതൽ നമ്മൾ കിടിലം കിടിലം വർക്കൊക്കെ ആയിട്ടുള്ള കിടിലം വീഡിയോസ് ആയിട്ട് വരാം. അപ്പോൾ അതുവരെ ബൈ ബൈ.